നമസ്കാരം പ്രിയമുള്ളവരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ തെങ്ങിൽ ചുവന്ന ചെല്ലി, അതായത് ചെമ്പൻ ചെല്ലി ആക്രമിക്കുമ്പോൾ ആക്രമിച്ചിട്ടുള്ള അവസാന സ്റ്റേജാണ്. തെങ്ങ് ഈ ഒരു അവസ്ഥയിലോട്ട് മാറും. അപ്പം ഇതിന്റെ പിന്നെ ഈ തെങ്ങ് ചെല്ലിയുടെ ആക്രമണം വന്നു കഴിഞ്ഞാൽ അവസാനം ഇങ്ങനെ മണ്ടം മറിഞ്ഞു പോകുന്നൊരവസ്ഥ വരും. തുടക്കത്തിൽ നമുക്കൊരു ചെറിയ ദ്വാരം പോലെ സൈഡിലായിട്ട് ഇങ്ങനെ ഹോളിട്ട് വരും. അപ്പം നമ്മൾ ഇതിന് ഇങ്ങനെ ഒരു ചെല്ലിയെ തെങ്ങിനെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ, അതായത് മരുന്നുകൾ രാസ വസ്തുക്കൾ കീടനാശിനി ഉപയോഗിച്ചില്ലെങ്കിൽ ഇതുപോലെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തെങ്ങ് മറിഞ്ഞു വീഴുന്നതായിട്ട് കാണാം. അപ്പം നമ്മൾ ഇതിന്റെ ലക്ഷണം, തുടക്കത്തിൽ കാണിക്കുന്ന ലക്ഷണത്തിന്റെ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്, അതുകൂടെ നോക്കിക്കോളൂ. അപ്പോൾ അതിനെ നമ്മൾ പിന്നെ കോൺഫിഡോർ 2.5 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് അതിന്റെ ദാരത്തിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഹോള് ഞാൻ കാണിച്ചു തരാം, ഒരു വീഡിയോയുടെ ചെയ്യുന്നുണ്ട്, അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് അവസാന ഘട്ടത്തിൽ തെങ്ങിന്റെ ലാസ്റ്റ് സ്റ്റേജിന്റെ ഒരു വീഡിയോസാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ചെമ്പൻ ചെല്ലി ആക്രമിച്ചാൽ തെങ്ങ് ഇതുപോലെ നശിച്ചു പോകും. അത് ഇത് വളരാതിരിക്കാൻ നമ്മൾ സൂക്ഷ്മമായിട്ട് തെങ്ങിനെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.